Hi friends, welcome to Tips for Happy Life. ഇന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത വളരെ ചുരുക്കം ആൾക്കാരെ നമ്മുടെ ഇടയിലുള്ളൂ. പക്ഷേ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അശ്രദ്ധ മൂലം വളരെ ഗുരുതരമായ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് നമ്മൾ ചാർജ് ചെയ്ത് ബാറ്ററി ഉപയോഗിക്കുന്ന മൊബൈൽ, അതുപോലെ തന്നെ ലാപ്ടോപ്പ്. ഇതൊക്കെ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായ ഒത്തിരി സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബാറ്ററികൾ ഉപയോഗിക്കുന്ന ലിഥിയം വളരെയേറെ പ്രതിപ്രവർത്തനം കൂടിയ ഒരു മൂലകമാണ്. അതായത് സാധാരണ വെള്ളത്തിൻ്റെയും ഓക്സിജൻ്റെയും പോലും സാന്നിധ്യത്തിൽ തീ പിടിക്കാനൊക്കെ സാധ്യതയുള്ളതാണ്. പക്ഷേ ഇതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിലാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ചില കേസിൽ നിർമ്മാണത്തിലെ ചെറിയ ചെറിയ പിഴവുകൾ മൂലമൊക്കെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മിക്കവാറും മൊബൈലിലെ പ്രോസസ്സറിന് അമിതമായി ചൂടാകുന്നത്, അതുപോലെ മദർ ബോർഡിൻ്റെ ഷോർട്ട് സർക്യൂട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊട്ടിത്തെറിക്കാനായിട്ട് കാരണമാകാറുണ്ട്. മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചാർജറും മൊബൈലും സെയിം കമ്പനിയുടെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ചൂടാകാനൊക്കെ സാധ്യതയുണ്ട്. ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവർ എപ്പോഴും എയർ സർക്കുലേഷൻ ഉള്ള സ്ഥലത്ത് വെച്ച് വേണം ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ എന്നുള്ളതാണ്. കുടിസുമുറികളിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നത് അപകടകരമാണ്. ലാപ്ടോപ്പ് ആണെങ്കിലും മൊബൈൽ ആണെങ്കിലും കൂടുതൽ ചൂടാകുന്നുണ്ടെങ്കിൽ അപകട സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുക. വായു സഞ്ചാരമുള്ളിടത്ത് വെച്ച് മാത്രം ഉപയോഗിക്കുക. കൂടുതൽ സമയം നമ്മൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ അമിതമായ റേഡിയേഷൻ നമ്മുടെ തലച്ചോറിൻ്റെ സ്വാഭാവിക അവസ്ഥയ്ക്ക് വ്യത്യാസമുണ്ടാക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് മാത്രം അതുകൊണ്ട് മൊബൈൽ യൂസ് ചെയ്യുക. രണ്ട് മിനിറ്റിൽ കൂടുതൽ മൊബൈൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അക്കാര്യം ഓർമ്മ വെക്കുക. പലരും പറയാറുണ്ട് ഫോൺ ചെയ്തിരുന്ന് ചെവി ചൂടായെന്ന്, ശരിയല്ലേ? ഇങ്ങനെ ഉപയോഗിക്കുന്നത് നമ്മുടെ തലയുടെയും ചെവിയുടെയും ആരോഗ്യത്തെ വളരെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി സമയം ഫോൺ ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം സ്പീക്കറിലിട്ട് സംസാരിക്കുക എന്നതാണ്. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലാൻഡ് ഫോണിൽ ഫോ ഫോൺ ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുത് എന്ന് പറയാറുണ്ട്. അതിൻ്റെ കാരണം കുട്ടികളെ തലച്ചോറ് വളരുന്നൊരു സമയമാണിത്. ആ സമയത്ത് റേഡിയേഷൻ ഏൽക്കുന്നത് അവരുടെ തലച്ചോറിൻ്റെ ശരിയായ വളർച്ചയെ മോശമായിട്ട് ബാധിക്കും. ചില വിദേശ രാജ്യങ്ങളിലൊക്കെ ചെറിയ കുട്ടികളുള്ള ദമ്പതികൾ റേഡിയേഷൻ കുറഞ്ഞ ഫോൺ ഉപയോഗിക്കാവൂ എന്ന് നിർബന്ധമുണ്ട്. ലോ എസ് ഐ ആർ ഉള്ള ഫോണാണ് അത്തരക്കാർക്ക് നിർദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും അത് പ്രായോഗികമായിട്ട് വന്നിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും അത്തരത്തിലുള്ള ലോ റേഡിയേഷനുള്ള ഫോൺ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക.
പുതിയതായിട്ട് മൊബൈൽ വാങ്ങുന്നവർ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഫോൺ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. എ സിയോട് അടുത്തായിട്ട് ഫോൺ വയ്ക്കുന്നത് ചൂടാകാതിരിക്കാനായിട്ട് സഹായിക്കും. മൊബൈൽ ഫോൺ ഒരിക്കലും ഷർട്ടിൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യാതിരിക്കുക. ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ റേഡിയേഷൻ കൂടുതലായിട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ ഭാഗത്ത് ഏൽക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഹാർട്ടിന് അസുഖങ്ങളൊക്കെയുള്ള വ്യക്തികൾക്ക് തീർച്ചയായും ഈ ശീലം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഈ പേസ് മേക്കറൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തികളോട് സാധാരണയായി ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുക്കുന്ന ഒന്നാണ് പോക്കറ്റിൽ മൊബൈൽ ഇടരുത് എന്നുള്ളത്. അപ്പം നമുക്ക് നോർമലി ഒരു സംശയം തോന്നാം, പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഫോൺ ഇടാമോ എന്നുള്ളത്. പാൻറ്റിൻ്റെ പോക്കറ്റിലും ഫോൺ ഇട്ട് ഉപയോഗിക്കരുത്. സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു പരിപാടി ഫോൺ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടിട്ട് ഹെഡ്ഫോൺ വെച്ചിട്ട് സംസാരിക്കുന്നത്, പാട്ട് കേൾക്കുന്നതൊക്കെ ചെയ്യാറുണ്ടല്ലേ. പുരുഷന്മാർ മൊബൈൽ ഫോൺ പാൻറ്റിൻ്റെ പോക്കറ്റിലിടുന്നത് പല ഹെൽത്ത് പ്രോബ്ലംസിന്, അതായത് കൗണ്ട് കുറവ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു കാറിൽ മൊബൈൽ ഉപയോഗിക്കരുതെന്ന്. കാറിൽ മാത്രമല്ല, ലിഫ്റ്റിൽ, അതുപോലെ തന്നെ ലോഹം കൊണ്ട് നിർമ്മിച്ച ചെറിയ റൂംസിൽ ഒന്നും ഫോൺ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്ന കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. ഇത് അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, മൊബൈലിന് കേടുപാടുകൾ ഉണ്ടാകാനും സാധ്യതയുള്ള കാര്യമാണ്. മൊബൈൽ നമുക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഞാൻ ചെയ്യുന്ന ഒന്ന്, ഫോൺ കണക്ട് ചെയ്ത ശേഷം, റിങ് കിട്ടിയ ശേഷം മാത്രമേ ചെവിയോട് ചേർക്കാറുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്പീക്കറിലിട്ടിട്ട് കോൾ ചെയ്യും. അതുപോലെ തന്നെ റേഞ്ച് കുറവുള്ള സ്ഥലത്ത് വെച്ച് മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ റേഡിയേഷൻ കൂടുതലായിട്ട് ഏൽക്കാൻ സാധ്യതയുള്ള ഉണ്ട്. അതുകൊണ്ടാണ് റേഞ്ച് കുറവുള്ള സ്ഥലത്ത് ഫോൺ ചെയ്യരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ എപ്പോഴും ചാർജിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ലോ ചാർജിൽ, ലോ ബാറ്ററിയിൽ കോൾ ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ Subscribe എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് Subscribe ചെയ്യുക. വീണ്ടും ഈ വീഡിയോ കേൾക്കാനായിട്ട് പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.